പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഭരണത്തിന്റെ തണലിൽ wadakkanchery യിലെ സി പി ഐ എം അധികാര ദുർവിനിയോഗം നടത്തുകയാണെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ് കുറ്റപ്പെടുത്തി. പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന് കഴിയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഏഹ് ആസാദിൻ്റെ കാര്യത്തിൽ പോലീസ് ഏഹ് കേസെടുക്കുന്നതിന് വേണ്ടി ഡി ജി പി അടക്കമുള്ള ആളുകൾ സമ്മർദ്ദം ചെലുത്തുന്നു എന്നാണ് കേട്ടറിവ്. അതുപോലെ തന്നെ ഓരോ വിഷയങ്ങളിലും ഈ പോലീസിന് വേണ്ട താല്പര്യം, ചില പോലീസുകാർക്ക്, എല്ലാ പോലീസുകാരെയും ഞാൻ പറയുന്നില്ല, ചില പോലീസുകാർക്ക് വേണ്ട താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുന്ന ചില സി പി എം നേതാക്കളുടെ ഇടപെടൽ wadakkanchery പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്നുണ്ടെന്ന് പ- പറയാതിരിക്കാൻ കഴിയില്ല.
എസ് എ എ ആസാദുമായി ബന്ധപ്പെട്ട കുടുംബ പ്രശ്നത്തിൽ നഗരസഭയ്ക്ക് യാതൊരുവിധ പരാതിയും ലഭിച്ചിട്ടില്ല. എന്നിട്ടും പോലീസ് പരാതിയുടെ പേരിൽ ആസാദിനെ നഗരസഭയിൽ കയറ്റില്ല എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ ഇത്തരം പ്രവർത്തികളെ പൊതുജനങ്ങളെ അണിനിരത്തി നേരിടുമെന്നും പി ജി ജയദീപ് വ്യക്തമാക്കി.
അത്തരത്തിലുള്ള രീതിയിലാണ് ജനമൈത്രി പോലീസ് കൊലമൈത്രി പോലീസായിട്ടാണ് ഇന്ന് പിണറായി വിജയൻ്റെ കീഴിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. wadakkancheryയിൽ ആ സംവിധാനം നടപ്പിലാക്കാനാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടപ്പിലാവില്ല. അതിൻ്റെ ഏതറ്റം വരെയും പോകാൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും തയ്യാറാവുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സി പി എമ്മിന്റെ ഒത്താശയ്ക്ക് വഴങ്ങി ജനമൈത്രി പോലീസ് ഇപ്പോൾ കൊലമൈത്രി പോലീസായി മാറുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
You are watching V C V News.